ഹലോ കൂട്ടുകാരെ, നമ്മുടെ biggbossseason7 live അപ്ഡേഷനിലേക്ക് സ്വാഗതം സ്വാഗതം. ഇന്ന് അവിടെ നമ്മുടെ അനുവും ജിസേലും തമ്മിൽ ഭയങ്കര പൊരിഞ്ഞടി. അടിയെന്ന് വെച്ചാൽ വാക്കുതർക്കം വന്നു. ജിസേൽ അനുമോളെ കള്ളിയെന്ന് വിളിച്ചു, ഫുഡ് കട്ടെടുത്തു കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞ് ജിസേലിന് അനുമോളെ പറഞ്ഞപ്പോൾ അനുമോളിന് സങ്കടം വന്നു. അനുമോൾ അങ്ങനെ ചെന്നിരുന്ന് കരഞ്ഞു. അപ്പം ജിസേൽ പറഞ്ഞു, ആ ഡ്രാമ കളിക്കുവാണ് ഡ്രാമ കളിക്കുവാണെന്നൊക്കെ. ജിസേലാണ് യഥാർത്ഥത്തിൽ കള്ളി. കാരണം ബിഗ് ബോസ് പറഞ്ഞിട്ട് പോലും മേക്കപ്പ് സാധനങ്ങൾ ഒളിച്ചു വച്ചിരിക്കുകയാണ്. ജിസേലിന് മേക്കപ്പ് ഇല്ലാതെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അത് കണ്ടുപിടിക്കാനാണ് നമ്മുടെ അനുമോൾ ശ്രമിക്കുന്നത്. അങ്ങനെ അനുമോളും ജിസേൽ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് അനുമോള് ജിസേലിൻ്റെ കൈ തട്ടി മാറ്റി. അതിനവിടെ ഫിസിക്കൽ അസാൾട്ടെന്നും പറഞ്ഞിട്ട് ഒരു പ്രശ്നം ഉണ്ടാക്കാനാണ് ജിസേൽ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് കൂട്ടുകൂടാനായിട്ട് കുറേ ആൾക്കാരും അവിടെയുണ്ട്. പക്ഷേ ബിഗ് ബോസ് ഇത് കാണുന്നത് നല്ലൊരു ഫൈറ്റായിട്ടാണ്. കാരണം ബിഗ് ബോസിൽ എപ്പോഴും രണ്ട് തരം ആൾക്കാരുണ്ടാവും. ഒന്ന് കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്തെടുക്കുന്നവരും ഒറിജിനലായിട്ട് കോണ്ടന്റ് ഉണ്ടാക്കുന്നവരും. അതായത് അനുമോളും ജിസേലും തമ്മിലുള്ളത് സ്വാഭാവികമായിട്ടുള്ള ഒരു ഈഗോ ക്ലാഷാണ്. പക്ഷെ മറ്റുള്ളവർ ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ട് കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നതാണ്. പക്ഷെ ഒറിജിനൽ കണ്ടന്റാണ് ഈ നമ്മുടെ ജിസേലും അനുമോളും തമ്മിലുള്ള ഫൈറ്റ്. അത് മിക്കവാറും ബിഗ് ബോസ് തുടർന്ന് കൊണ്ടുപോകാനാണ് സാധ്യത. ഇന്ന് അതിലപ്പുറം ഇന്ന് പ്രൊമോ കാണിച്ചതിൽ രണ്ട് പേര് ഔട്ടാവും തോന്നുന്നു. പക്ഷേ പ്രൊമോ എപ്പോഴും വിശ്വസിക്കാൻ പറ്റത്തില്ല. ഏറ്റവും കുറവ് വോട്ട് നമ്മുടെ ശൈത്യക്കാണ്. പിന്നെ ഇന്ന് വാണിംഗ് കിട്ടും. അനുവിന് വാണിംഗ് കൊടുക്കും ലാലേട്ടൻ. പിന്നെ നമ്മുടെ ജിസേലിനും വാണിംഗ് കൊടുക്കും. ജിസേലിൻ്റെ കുറേ മേക്കപ്പ് സാധനങ്ങളൊക്കെ ബിഗ് ബോസിനകത്ത് ഉള്ള ആൾക്കാർ വന്ന് എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. അത് ഈ വീട്ടിനകത്തുള്ള ആരും അറിഞ്ഞിട്ടുമില്ല. മിക്കവാറും അത് നമ്മുടെ ലാലേട്ടൻ്റെ കയ്യിൽ തന്നെ ഉണ്ടാവും. ബിഗ് ബോസ് ഇത്രയും വാൺ ചെയ്തിട്ടും ജിസേൽ മേക്കപ്പ് സാധനങ്ങൾ ഒളിച്ചു വെച്ചത് ഭയങ്കര ഇതാണ്. ഇന്നത് മിക്കവാറും പണിഷ്മെൻറ്റ് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഇത്രയും റൂൾസൊക്കെ ബ്രേക്ക് ചെയ്തിട്ടും ജിസേലിനെ എന്തുകൊണ്ട് ക്യാപ്റ്റൻസിയിൽ കൊണ്ടുവന്നു? മിക്കവാറും ലാലേട്ടൻ നമ്മുടെ ജിസേലിനെ ക്യാപ്റ്റൻസിയിൽ നിന്ന് ഒഴിവാക്കുമെന്ന് തോന്നുന്നു. പണിഷ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഒഴിവാക്കുമെന്നാണ് തോന്നുന്നത്.